ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുള്ളായ ടിപ്സുമായാണ്. നമ്മുടെ മുഖത്തുള്ള അനാവശ്യ രോമങ്ങളും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പിഗ്മെൻറ്റേഷൻ മാറ്റാനും മുഖത്തിലുള്ള അഴുക്കുകളെല്ലാം വളരെ സിമ്പിളായി എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ചെയ്തു തുടങ്ങിയ ബ്യൂട്ടി പാർലറിൻ്റെ അടുത്ത് പോകുകയില്ല, അത്രയ്ക്കും സൂപ്പറായ എഫക്റ്റീവായ ഒരു ടിപ്സാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു spoon coffee powder, instant coffee powder ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണിലും കുറവായി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം അധികമാവരുത്, ഒരല്പം വെള്ളമേ ചേർക്കാവൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പഞ്ചസാര അലിഞ്ഞ് വരുന്നത് വരെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. മഞ്ഞ സെപ്പറേറ്റ് ആക്കിയിട്ട് വെള്ള മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ടയുടെ മുഴുവൻ വെള്ളയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ tips ചെയ്യുന്നത്. വളരെ എഫക്റ്റീവാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ഒരു ഐറ്റം കൂടി നമുക്ക് വേണം, അത് ഞാൻ പാക്ക് ഇടുന്ന ടൈമിൽ പറയാം. മുഖത്തുള്ള കരിവാളിപ്പ് മാറുകയും അതുപോലെ മുഖത്ത് നേരത്തെ പിമ്പിൾസൊക്കെ വന്ന് അതിൻ്റെ പാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഈ ഒരു tips യൂസ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു facial ചെയ്ത ഒരു ഫീലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ലൊരു മുഖത്തിന് നല്ലൊരു തിളക്കം ഉണ്ടായിരിക്കും. നിങ്ങൾ നാളെ ഒരു പാർട്ടിക്ക് പോവുകയാണെങ്കിൽ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഇതിന്ന് കിട്ടുന്നത്. നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. ഇത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം നമുക്ക് നമ്മുടെ മുഖം സോപ്പിട്ടോ അല്ലെങ്കിൽ ഫേസ് വാഷ് വെച്ചോ നന്നായി കഴുകിയതിന് ശേഷം തുടച്ചെടുക്കണം. ഈ പാക്ക് ഇടുന്നതിന് മുന്നേ നമ്മുടെ മുഖത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇരിക്കാൻ പാടില്ല. നല്ല ഡ്രൈ ആയിരിക്കുന്ന ഫേസിലാണ് നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുഖത്തുള്ള അനാവശ്യമായ രോമങ്ങളൊക്കെ മാറും. അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ സൈഡുള്ള ബ്ലാക്ക് ഹെഡ്സും അതുപോലെ വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആവും. വളരെ എഫക്റ്റീവായ ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് വന്ന ഈ പാക്ക് ആദ്യം നമുക്ക് ഒരു കോട്ടിങ് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പാക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ബ്രഷ് ഇല്ലെങ്കിൽ കൈകൊണ്ട് ചെയ്താലും മതി. പുരികത്തിലൊന്നും കൊള്ളാത്ത രീതിയിൽ വേണം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ പാക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇപ്പോഴിതാ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്തതിൻ്റെ ആദ്യത്തെ കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെറും ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാം. എന്നിട്ട് അതിനെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കീറിയെടുക്കാം.
കീറിയെടുത്ത ടിഷ്യൂ പേപ്പർ നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ മുഖത്ത് എല്ലാ ഭാഗത്തും തന്നെ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ടിഷ്യൂ പേപ്പറിന് കട്ടി കൂടിപ്പോയെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ പാക്ക് വീണ്ടും അപ്ലൈ ചെയ്യുമ്പോഴേക്കും അത് കറക്റ്റായി കിട്ടിക്കോളും. അപ്പോൾ അതാ ഞാൻ എല്ലാ ഭാഗത്തും തന്നെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ ഭാഗത്തും ഈ പാക്ക് അപ്ലൈ ചെയ്ത് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ കഴുത്തിലുള്ള കറുത്ത പാടുകളൊക്കെ മാറാനും കറുത്ത നിറം മാറാനൊക്കെ വളരെ യൂസ്ഫുള്ളായ ഒരു പാക്കാണ്. ഇപ്പോഴിതാ ടിഷ്യൂ പേപ്പർ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കോട്ടിംഗ് ആ ടിഷ്യൂ പേപ്പറിൻ്റെ പുറത്തുകൂടി ഇതേപോലെ ചെയ്തു കൊടുക്കാം. എല്ലാ ഭാഗത്തും തന്നെ നമ്മൾ നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ച സ്ഥലത്തെല്ലാം നമ്മൾ ഈ ഒരു പാക്ക് ഒന്നുകൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിനായി ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോഴിതാ രണ്ടാമത്തെ കോട്ടിങ്ങും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെറും രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ കോട്ടിംഗ് കൂടി ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണങ്ങും കേട്ടോ. പുറത്തുള്ള ആ ഒരു ഭാഗം പെട്ടെന്ന് ഉണങ്ങും. എന്നിട്ട് നമുക്ക് മൂന്നാമത്തെ കോട്ടിംഗ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ കോട്ടിംഗ് അപ്ലൈ ചെയ്യുമ്പോഴേക്കും അല്പം സ്ലോ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിതാ മൂന്നാമത്തെ കോട്ടിങ്ങും അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഉണങ്ങാനായി വെയിറ്റ് ചെയ്യാം. ഉണങ്ങിയതിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാം. ഇപ്പോഴിതാ പാക്ക് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് മാത്രമേ ഈ പാക്ക് റിമൂവ് ചെയ്യാവൂ. അപ്പോൾ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ചെറിയ ചെറിയ രോമങ്ങളും അതുപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവായി കിട്ടും. ഇതുപോലെ പീല് ചെയ്താണ് നമ്മൾ ഈ പാക്ക് റിമൂവ് ചെയ്തെടുക്കുന്നത്. അപ്പോഴാണ് നമ്മളുടെ മുഖത്തുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയറും അതുപോലെ പിഗ്മെൻറ്റേഷനും ബ്ലാക്ക് ഹെഡ്സൊക്കെ മാറിക്കിട്ടുന്നത്. നെറ്റിയിലുള്ള മുടിയിൽ പാക്ക് ഉണങ്ങി പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം വെച്ച് അത് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുരികത്തിലുള്ള മുടിയിൽ പറ്റിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ വെള്ളം വെച്ച് നിങ്ങൾക്കത് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലാതെ പുരികത്തിൽ ഇതുപോലെ പീല് ചെയ്തെടുക്കാൻ പാടില്ല. ഇപ്പോൾ എൻ്റെ മൂക്കിലുള്ള ആ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ലപോലെ റിമൂവായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പ് മാറുകയും പിഗ്മെൻറ്റേഷൻ മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പാർലറിലൊന്നും പോകാതെ തന്നെ വീട്ടിലിരുന്ന് നമ്മുടെ പാർലർ എഫക്റ്റ് ആയിട്ടുള്ള ഒരു facial നിങ്ങൾക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. കൂടാതെ നമ്മുടെ മുഖത്തിലുള്ള രോമങ്ങളൊക്കെ മാറാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനും കഴുത്തിലുള്ള കറുത്ത നിറം മാറ്റാനും ഒക്കെ ഈ ഒരു പാക്ക് നിങ്ങളെ ഒത്തിരി സഹായിക്കും. ഇപ്പോഴിതാ എൻ്റെ മുഖത്തുള്ള ചെറിയ ചെറിയ രോമങ്ങളൊക്കെ നല്ല ക്ലീനായി റിമൂവ് ആയിട്ടുണ്ട്.
വളരെ നല്ല എഫക്റ്റാണ്. താടിയുടെ ഭാഗത്തുള്ള കൊച്ചു കൊച്ചു മുടിയൊക്കെ നല്ലപോലെ റിമൂവ് ആയിട്ടുണ്ട്. അതുപോലെ മൂക്കിൻ്റെ താഴെയുള്ള മുടികളൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വളരെ സിമ്പിളായി നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ഫേസിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയറൊക്കെ റിമൂവ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫേസ് സാധാ വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് വരാം. പറ്റുവാണെങ്കിൽ ആ ഒരു ദിവസം മാത്രം, പാക്ക് അപ്ലൈ ചെയ്ത ദിവസം മാത്രം സോപ്പോ മറ്റ് ക്രീമുകളോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അപ്പോഴേ ആ face pack ഇൻ്റെ ഫുൾ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.